നമ്മളൊരു ധനികനാകാൻ ആഗ്രഹിക്കുന്നതോ പണം ഉണ്ടാകുന്നതോ മുതലാളിയാകുന്നതോ തെറ്റാണെന്നുള്ളൊരു നറേറ്റീവ് വരരുത്. പണം ഒന്നും അല്ലെന്നൊക്കെ നമ്മൾ പറഞ്ഞാലും നമ്മളുടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ താമസിക്കുന്ന സ്ഥലം, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മളുടെ ചികിത്സ, നമ്മുടെ യാത്ര, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മുടെ സോഷ്യൽ സ്റ്റാറ്റസ്, ഇതിനെയൊക്കെ പണം സ്വാധീനിക്കുന്നുണ്ട്. ധനികനാകുന്നതൊരു തെറ്റാണെന്നുള്ള പോലെ നമ്മളൊരിക്കലും ഒരിക്കലും ധനികനാവാൻ എല്ലാവരെയും പ്രേരിപ്പിക്കണം. പണം ഉണ്ടാക്കാനുള്ള വഴികൾ അവർക്ക് കൊടുക്കണം. പണം ഉണ്ടാക്കാൻ അറിയാത്തവനെ അതിന് പ്രോത്സാഹിപ്പിക്കണം, പഠിപ്പിക്കണം. ഞാൻ ചില ഇലക്ഷൻ പ്രചരണത്തിനൊക്കെ പോകുന്ന സമയത്ത് ചില സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പാവങ്ങളിൽ പാവമായ പാവങ്ങളെ അറിയാവുന്ന, പാവങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാവുന്ന, പാവങ്ങളിൽ പാവമായ പാവപ്പെട്ട ഇന്നവനെ വിജയിപ്പിക്കുക. പാവപ്പെട്ടവന്റെ പ്രശ്നം എന്താണ്? പൈസയില്ല. പൈസ ഉണ്ടാക്കാൻ അറിയുന്നവനെ വേണ്ടേ നമ്മൾ സ്ഥാനാർത്ഥിയാക്കാനും വിജയിപ്പിക്കാനും, അല്ലെങ്കിൽ അത് കയ്യിൽ നിന്ന് എടുക്കാനെങ്കിലും പറ്റണ്ടേ?
സ്ഥാനാർത്ഥിയാക്കാൻ?
നമ്മൾ നമ്മളെക്കാൾ ഒരു പറ്റാത്ത ഒരാളെ എങ്ങനെ ഈ സ്ഥലത്ത് കൊണ്ട് നിർത്താൻ പറ്റും? അങ്ങനെ ഇപ്പം എന്താ പറയുന്നത്, നമ്മുടെ കഴിഞ്ഞ അങ്ങനത്തെ വർഷം ഓസ്കാർ കിട്ടിയ പാരസൈറ്റ് എന്ന് പറയുന്ന പടത്തിന് ഓസ്കാർ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് ലോകം ഉണ്ടായ കാലം മുതൽ ധനികൻ വില്ലനും ദരിദ്രൻ പാവപ്പെട്ടവനും എന്നാണ് പറയുന്നത്. അങ്ങനെയില്ല, ഇതെല്ലാത്തിലും ഉണ്ട്. നല്ല മനുഷ്യനും ചീത്ത മനുഷ്യനും എല്ലാ മതത്തിലും എല്ലാ വിഭാഗത്തിലും ധനികനിലും ദരിദ്രനിലും ഒക്കെ ഉണ്ട്. പണമല്ല ഇവന്റെ സ്വഭാവം ചീത്തയാക്കുന്നതോ അങ്ങനെ ഇങ്ങനെയുള്ള ഒന്നുമില്ല. ദരിദ്രനിലും ധനികനിലും ഒക്കെ ഇതെല്ലാം ഉണ്ട്. പിന്നെ പിന്നെ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ട് പറയാ,
അല്ല, ഇതിപ്പോ ഈ പാവങ്ങളിൽ പാവങ്ങളിൽ പാവമായ പാവപ്പെട്ടവനെ തിരിച്ചറിയാവുന്ന ഈ പാവപ്പെട്ടവനെ വോട്ട് ചെയ്യാന്ന് പറഞ്ഞ അനൗൺസ്മെന്റുകൾ നമ്മൾ പല മേഖലയിൽ പോകുമ്പോഴും കേൾക്കാറുണ്ട്.
ആ
ഈ അനൗൺസ്മെന്റ് ചെയ്യുന്ന പാർട്ടികൾ, ഇതേ പേരുകൾ പറയുന്ന പാർട്ടികൾ, അവൻ പാവപ്പെട്ടവനെയാണോ നിർത്തിയതെന്നും കൂടെ പരിശോധിക്കേണ്ട ഒരു ബാധ്യത ജനങ്ങൾക്കുണ്ടാവില്ലേ?
ആ അതല്ല, ജനങ്ങൾ എല്ലാ രാജ്യത്തിനും കിട്ടുന്ന ഗവൺമെന്റ് അവർക്ക് അർഹിക്കുന്നതാ.
ഉം.
ജനങ്ങൾ ഇത് കണ്ട വോട്ട് ചെയ്യും. ഞാൻ ഇവനെയും കൊണ്ട് ഒരു ഒരു ധനികനെ അവിടെ കൊണ്ട് നിർത്തിയ ജനം വോട്ട് ചെയ്യില്ല, തോറ്റു. ഞാൻ ജനങ്ങളോടാ പറഞ്ഞേ, നിങ്ങൾ ഈ സാധനത്തിൽ കേട്ടിട്ട് അവൻ പാവപ്പെട്ടവൻ അവനെ വോട്ട് ചെയ്തേക്കാന്ന് അങ്ങനെയല്ല ചിന്തിക്കണ്ടേ.
ഉം.
നമ്മളൊക്കെ മിടുക്കുള്ളൊരുത്തൻ, അവൻ നമ്മുടെ പഞ്ചായത്തിൽ നിന്നാൽ അവൻ നിന്നാൽ അവന് പേഴ്സണലി കണക്ഷൻസ് ഉണ്ട്, അവന് പല കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും, അവന് പല സംഭവങ്ങൾ ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒരാൾ നേതൃത്വ നിലയിൽ വരുമ്പോൾ ഇത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വർക്കാണ് രാഷ്ട്രീയം. ഇപ്പോ തൃക്കാക്കര ഇലക്ഷൻ നടന്നപ്പോൾ ഒരു സ്ഥാനാർത്ഥിക്ക് പറയേണ്ടി വന്നു, ഞാൻ ചെറുപ്പത്തിൽ പോസ്റ്റർ ഒട്ടിക്കാൻ പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പറയേണ്ടി വരുന്നത്? ധർമ്മജൻ ഇലക്ഷൻ നിന്നപ്പോൾ പലരും ചോദിച്ചു, ഇയാൾ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ടോ, ഇയാളൊരു അടി കൊണ്ടിട്ടുണ്ടോ? കാരണം പോസ്റ്റർ ഒട്ടിക്കുന്നതൊക്കെ ഒരു രാഷ്ട്രീയക്കാരനാകാനുള്ളൊരു വലിയ ക്വാളിറ്റി ആയിട്ട് ഇവിടെ കണക്കാക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരള സംസ്ഥാനത്തിൽ ഓരോ വെള്ളിയാഴ്ചയും എത്ര പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട് സിനിമയ്ക്ക്? ഇവരെല്ലാം പൊളിറ്റിക്സ് വരണ്ടേ, വലിയ ആൾക്കാരാവണ്ടേ?
ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് വർക്കാണ്. ഇതൊന്നും ഇതിന്റെ ഏഹ്, ഘടകങ്ങളല്ല. വേറെ ഒരു രാജ്യത്തും അമേരിക്കയുടെ പ്രസിഡന്റോ ഓസ്ട്രേലിയയുടെ പ്രസിഡന്റോ കാനഡയുടെ പ്രസിഡന്റോ ഒരു രാജ്യത്തെയും നേതാക്കൾക്ക് ഇതൊന്നുമല്ല ക്വാളിറ്റി. നേതാവാകാനുള്ള ക്വാളിറ്റി ഒരു സ്കൂൾ ലീഡറെങ്കിലും ആയിരിക്കുക എന്നുള്ളതാണ്.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
Neethu's Academy, India's number one language academy.